വിദ്യാർത്ഥി നേതാവും inquilab മഞ്ചയുടെ വക്താവുമായ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ വ്യാപകമായ അശാന്തിയാണ് നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തുവന്നതിന് പിന്നാലെ വിവിധ പ്രദേശങ്ങളിൽ പ്രതിഷേധങ്ങളും അക്രമ സംഭവങ്ങളും ശക്തമായി. ഈ സാഹചര്യത്തിൽ വ്യാഴാഴ്ച രാത്രി മൈമെൻസിംഗ് ജില്ലയിൽ ഒരു ഹിന്ദു പൗരൻ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭാലുക ഉസിലയിലെ ദുബാലിയ പാറയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വസ്ത്രനിർമ്മാണശാലയിലെ തൊഴിലാളിയായ ദീപു ചന്ദ്രദാസാണ് കൊല്ലപ്പെട്ടത്. ദൈവനിന്ദ ആരോപിച്ചായിരുന്നു ആക്രമണമെന്നാണ് പ്രാഥമിക വിവരം. ഹാദിയുടെ മരണത്തിന് പിന്നാലെ നടന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ആക്രമണം നടന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലൂടെ ശ്രദ്ധേയനായ നേതാവായിരുന്നു ഹാദി. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് വിവിധ വിഭാഗങ്ങളാണ് തെരുവിലിറങ്ങി അക്രമങ്ങൾ നടത്തുന്നത്. സംഭവത്തെ മുഹമ്മദ് യൂനസ് നയിക്കുന്ന ഇടക്കാല സർക്കാർ ശക്തമായി അപലപിച്ചു. ഇത്തരം ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് രാജ്യത്ത് യാതൊരു അംഗീകാരവുമില്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. ജനങ്ങൾ ശാന്തത പാലിക്കണമെന്നും നിയമം കയ്യിലെടുക്കരുതെന്നും സർക്കാർ അഭ്യർത്ഥന നടത്തി. രാജ്യത്ത് നിലനിൽക്കുന്ന അശാന്തിക്ക് ചില തീവ്രവാദ സ്വഭാവമുള്ള ഘടകങ്ങളാണ് കാരണമെന്ന സൂചനയും സർക്കാർ നൽകി. സ്വത്തുക്കൾ നശിപ്പിക്കുന്നതും തീ കൊളുത്തുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള അക്രമങ്ങളെയും സർക്കാർ ശക്തമായി അപലപിച്ചു. ബംഗ്ലാദേശ് ചരിത്രത്തിലെ നിർണായകമായ ഒരു ജനാധിപത്യ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഈ ഘട്ടം അക്രമത്തിലൂടെ തകർക്കാൻ അനുവദിക്കില്ലെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ജൂലൈ ചാർട്ടർ ജനഹിത പരിശോധനയും സാധാരണ രാഷ്ട്രീയ നടപടികളല്ലെന്നും ഹാദി സ്വപ്നം കണ്ട രാജ്യത്തിനായുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും സർക്കാർ വ്യക്തമാക്കി. പ്രതിഷേധങ്ങളുടെ ഭാഗമായി മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ സർക്കാർ ഖേദം രേഖപ്പെടുത്തി. Prothom Alo, Daily Star, New Age എന്നീ പ്രമുഖ ദിനപത്രങ്ങളുടെ ഓഫീസുകൾ പ്രതിഷേധക്കാർ തകർത്തിരുന്നു. മാധ്യമപ്രവർത്തകർക്കെതിരായ ആക്രമണങ്ങൾ സത്യത്തിനുമേൽ നടത്തുന്ന ആക്രമണങ്ങളാണെന്ന് സർക്കാർ പറഞ്ഞു. ആക്രമണത്തിനിരയായ മാധ്യമപ്രവർത്തകർക്ക് പൂർണ്ണ നീതി ഉറപ്പാക്കുമെന്നും സർക്കാർ വാഗ്ദാനം ചെയ്തു. ഡെയിലി സ്റ്റാറിന്റെ ഓഫീസിൽ കുടുങ്ങിയ മാധ്യമപ്രവർത്തകരെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തുകയും സൈന്യത്തെ സുരക്ഷയ്ക്കായി വിന്യസിക്കുകയും ചെയ്തു. രാജ്ഷാഹിയിൽ അവാമി ലീഗിന്റെ ഓഫീസിനും തീ കൊളുത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര ഓഫീസിന് പുറത്തും പ്രതിഷേധങ്ങൾ ശക്തമായി നടന്നിരുന്നു. കാവറൻ ബസാർ ഓഫീസിലുണ്ടായ ആക്രമണത്തിൽ കുടുങ്ങിയ 25 മാധ്യമപ്രവർത്തകരെയാണ് രക്ഷപ്പെടുത്തിയത്. ജാതീയ ഛാത്ര ശക്തി, നാഷണൽ സിറ്റിസൺ പാർട്ടി തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളും ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു. ഹാദിയുടെ കൊലപാതകത്തിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ സർക്കാരിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. കൊലപാതകത്തിന് ശേഷം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വൻ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇത് രാജ്യത്ത് രാഷ്ട്രീയ അസ്ഥിരതയുടെയും ഭയത്തിന്റെയും അന്തരീക്ഷം ഉളവാക്കി. ഹാദിയുടെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് National Citizen Party, Students Against Discrimination എന്നിവയുമായി ബന്ധമുള്ള പ്രവർത്തകരാണ് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ വർഷം ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വഴിവെച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പ്രധാന മുഖമായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന് നേരെ ആക്രമണമുണ്ടായത്. സിംഗപ്പൂരിൽ ചികിത്സയിലായിരിക്കെ 6 ദിവസം കഴിഞ്ഞ് വ്യാഴാഴ്ചയാണ് അദ്ദേഹം അന്തരിച്ചത്. ഹാദിയുടെ മരണം രാജ്യത്തിന്റെ രാഷ്ട്രീയവും ജനാധിപത്യ ജീവിതവും നേരിടുന്ന വലിയ നഷ്ടമാണെന്ന് മുഹമ്മദ് യൂനസ് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഒരു ദിവസം ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ധാക്കയിലെ ഷാബാഗിൽ ആയിരക്കണക്കിന് അനുയായികൾ ഒത്തുകൂടി പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഹാദിക്ക് ആവശ്യമായ സുരക്ഷ നൽകുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടുവെന്ന് ആരോപിക്കുകയും ചെയ്തു. News desk, Keralakaumudi.